വിട്ടുപോയി. ഇപ്പൊ നാൽപ്പത്തിരണ്ട് വയസ്സായി, ഇപ്പോഴാണ് ഞാൻ ജീവിക്കാൻ തുടങ്ങിയത്. എനിക്കൊരു കുടുംബം വേണം. This is a planned massive attack. എന്തായാലും തെളിവുകൾ വരും. ഏഹ്, എന്നെ സ്നേഹിക്കുന്നവരെല്ലാവരും ചോദിക്കുന്നുണ്ട്.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പറയാൻ വേറെ ഒന്നുമില്ല, നമ്മളെ ബാലണ്ണൻ തിരിച്ചു വന്നാച്ച് അല്ല മറുപടിയുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ആ മറുപടി ഒന്ന് കേട്ടു നോക്കാം ഫസ്റ്റ് മുതൽ.
ചില സമയം നമ്മൾ ശബ്ദമില്ലാണ്ടിരിക്കുമ്പോൾ ഈ കള്ളത്തനങ്ങൾ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് തെളിയിക്കേണ്ടത് കോടതിയിലാണ്. എൻ്റെ ഫസ്റ്റ് ഉത്തരവാദിത്വം തെളിയിക്കേണ്ടത് കോടതിയിലാണ്. ഇപ്പോൾ ചെറിയ കാര്യം പറയാം. എനിക്ക് എനിക്ക് ഇഷ്ടപ്പെടുന്ന എൻ്റെ ഫാൻസ് പറ്റി പറയാൻ, ഞാൻ ഇത്രയും വർഷം നിങ്ങളെ പരിചയമുണ്ട്. റേപ്പിസ്റ്റ് എന്നെ കൊണ്ടുവന്ന് റേപ്പ് ചെയ്തു, ഫോർജറി ചെയ്തു, തട്ടിപ്പ് കേസ്. അതേപോലെ ഗ്രൂപ്പ് സെക്സ്, അത് വേല വീട്ടിലുള്ള ചെന്നൈയിലെ വീട്ടിലെ വേലക്കാരർ എല്ലാവരെയും വെച്ചിട്ട് സെക്സ് വെച്ചാണ്. സൂപ്പർ.
ബാലയെ എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ? പിന്നെ എപ്പോഴാണ് ഇവിടെ ഇവിടെ പ്രശ്നങ്ങൾ വന്നത്? ആ എന്തായാലും ബാല പറയുന്നതിനെക്കുറിച്ച് നമുക്ക് കേൾക്കാം. ബാല പറയുന്ന ഈ ഉന്നയിക്കുന്ന എല്ലാ പേപ്പറിലൊക്കെ എഴുതിക്കൊണ്ടാണ് പുള്ളി നിൽക്കുന്നത്. ഏതായാലും എന്നാ ബാല ഈ ഉന്നയിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ബാലയുടെ പഴയ, അതായത് ആദ്യത്തെ ഭാര്യമാർ എന്ന് പറയുന്ന എന്നാ അമൃതയാണെങ്കിലും അമൃതയുടെ ആ ഒരു പിന്നെ കേസിനെ കുറിച്ച് ലാസ്റ്റ് വന്നൊരു കേസിനുണ്ടായിരുന്നല്ലോ, മാറ്റി പേര് മാറ്റിയിട്ട് അമൃത അമൃതയുടെ പേര് മാറ്റി കാശ് കാശ് മേടിച്ചതും, അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാരെ മുമ്പിൽ വെച്ചിട്ട് തന്നോട് സെക്സ് ചെയ്യാൻ പറഞ്ഞതും എല്ലാം തന്നെ പറഞ്ഞത് നമ്മളാരുമല്ല, അത് ബാലയുടെ നേരത്തെ ഉണ്ടായിരുന്ന എക്സ് വൈഫുകളാണ് പറഞ്ഞ് പറഞ്ഞത് അല്ലേ? അപ്പം അതിനൊരു പിന്നെ ക്ലാരിറ്റിയും കൂടി വരുത്താൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ എലിസബത്തിൻ്റെ ഒരു വോയിസ് കൂടി കേൾപ്പിക്കാം. ഓക്കെ,
ഇയാളുടെ കാല് മസാജ് ചെയ്യാൻ വന്ന ഒരാളുടെ മുമ്പിൽ വെച്ചിട്ട് അയാളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ പല കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ട് ഫോഴ്സ് ചെയ്തിട്ടാണ് അന്നത്തെ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ്.
അപ്പോൾ കേട്ടല്ല, എലിസബത്താണ് ഇത് പറഞ്ഞിരിക്കുന്നത്. എലിസബത്തിന് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട് ഇത് ചെയ്യിപ്പിക്കാൻ വേണ്ടി സംഭവിച്ചപ്പോഴാണ് ഫസ്റ്റ് തന്നെ ആദ്യത്തെ അറ്റംപ്റ്റ് എലിസബത്ത് നടത്തിയത് എന്നുള്ള കാര്യം ഇപ്പം ഇപ്പം തെളിവായല്ലോ ബാലയ്ക്ക്. ഇനി ബാക്കി കൂടി കേൾക്കാം.
ഡൊമസ്റ്റിക് വയലൻസ്, ഡൊമസ്റ്റിക് വയലൻസ് എല്ലാം എനിക്ക് എവിഡൻസ് ഉണ്ട്, പോലീസോட എവിഡൻസ് ഉണ്ട്. കാണിക്കാം. വെരി നൈസ്. ഒരു ഇരുപത്തി ഒന്നാം തീയതി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത് ഇരുപത്തി ഒന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ മാസം ഒരു പെൺകുട്ടിക്ക് ഹാർട്ട് ഹോൾ ഹാർട്ട് ഹാർട്ടിന്റെ ഓപ്പറേഷൻ ചെയ്തു വെച്ചു കോട്ടയം മെഡിക്കൽ കോളേജ്. പറഞ്ഞിട്ട് കാര്യമില്ല, യൂട്യൂബ് ചാനൽ പറയും കണ്ടോ കണ്ടോ, ഹാർട്ടിൽ ആദ്യം ഹോൾ ഇട്ടു പിന്നെ അടച്ചു.
ഗാർഹിക പീഡനം, ആ അതിൻ്റെ ഏതായാലും തെളിവുകളും കാര്യങ്ങളും എനിക്ക് തോന്നുന്നത് എന്നാ പുള്ളിക്കാരൻ എന്നാ അത് ഗാർഹിക പീഡനം ഇവിടം തൊട്ടിട്ടല്ല, അങ്ങ് അറ്റം പോലെ തുടങ്ങണം. അതായത് അമൃതയെ അമൃത വന്ന് പറയുന്നതും കൊച്ചു വന്ന് പറയുന്നതൊക്കെ കേട്ടപ്പോഴാണ് ആൾക്കാർ ശരിക്കും പറഞ്ഞ ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം തന്നെ ബാലേൻ്റെ ഇപ്പുറത്തോട്ട് തിരിഞ്ഞത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ ഉണ്ടായിരിക്കും പാപ്പു എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ തെളിവുകൾ ചിലപ്പോൾ ബാലേൻ്റെ കയ്യിൽ ഉണ്ടാകുമായിരിക്കും. അവിടെ സി സി ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ടാവും, സി സി ടി ക്യാമറ വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ എലിസബത്തിനെയും ഇതുപോലെ തന്നെ പല രീതിയിലും ക്രൂശിച്ചു എന്ന് എലിസബത്ത് തന്നെയാണ് വന്നിരുന്ന് പറഞ്ഞത്. എലിസബത്തും, അതായത് അമൃത എലിസബത്തുമാണ് ഇത് വന്ന് പറഞ്ഞത്. ഇപ്പോൾ എലിസബത്ത് കുറച്ച് ദിവസങ്ങളായിട്ട് വൺ ബൈ വൺ വൺ ആയിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിന് മറുപടിയായിട്ട് നാളെയും എലിസബത്ത് വരും. അപ്പോൾ ഈ എലിസബത്തിൻ്റെ ഇപ്പോഴത്തെ ആ ഒരു മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലത്തെ ഒരു അവസ്ഥയിലോട്ടാണ് എലിസബത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം പിന്നെ എന്താണ് ഏതാണെന്ന്. നമുക്ക് തന്നെ ഒരു മനസ്സിനൊരു വല്ലാത്തൊരു വിഷമം തോന്നുന്ന രീതിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇതെല്ലാം തന്നെ പറയുന്നത് പിന്നെ ബാലൻ്റെ എക്സ് വൈഫുകളാണ്, അല്ലാതെ വേറെ ആരോ ഒരാളും അല്ല ഇതിൻ്റെ അകത്തിട്ടേക്കണം. പിന്നെ ബാല ചാരിറ്റി ചെയ്യുന്നതിനെ കുറിച്ച്, ചാരിറ്റി ചെയ്യുന്നുണ്ട് ഇല്ലെന്നൊന്നും അല്ല, പക്ഷേ ആ ചെയ്യുന്നതൊക്കെ തന്നെ പിന്നെ ഇങ്ങനത്തെ കുറേ സ്ത്രീകളെ ഉപദ്രവിച്ചുകൊണ്ടാകരുത് എന്നുള്ളത്. ഇത്രത്തോളം മനോ പിന്നെ ഈ പറയത്തില്ലേ പെൺശാപം പെരുവഴിയിലാണ്, അതുപോലെ തന്നെയാണ്. അതുകൊണ്ടാണ് ജീ ജീവിതത്തിൽ ഇത്രത്തോളം കാശും പണവും പ്രശസ്തിയും എല്ലാം ഉണ്ടായിട്ട് പോലും ഇങ്ങനെ ജീവിക്കേണ്ടി വരുന്നത്. ഓരോ സ്ത്രീകളും ജീവിതത്തിലോട്ട് വന്നു കയറിയ സ്ത്രീകളുടെ എല്ലാം തന്നെ കണ്ണീരാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. ബാക്കിയും കൂടി കേൾക്കാം.
ഒരു നാലഞ്ച് പേരാ ചെയ്യുന്നത്. അതിന്റെ തലവ, അതിന്റെ ഗ്രൂപ്പ് ഹെഡ് ആരാ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ എല്ലാവരെയും ചേർത്ത് വെച്ചിട്ടാണ് അറ്റാക്ക്. എന്തു പറയാം, പക്ഷെ എനിക്ക് ആ കോടതിയിൽ ഓർഡർ കിട്ടുന്നവരെ ഒന്നും സംസാരിക്കാൻ പറ്റില്ല.
ഏതൊക്കെയോ അഞ്ച് പേരാണ് ബാലയ്ക്കെതിരെ നിൽക്കുന്നത് എന്നാണ്. അതായത് ഈ സോഷ്യൽ മീഡിയയിലായാലും എവിടെയാണെങ്കിലും ബാലയ്ക്കെതിരെ നിൽക്കുന്ന അഞ്ച് പേരാണ്. അതായത് അഞ്ച് പേരാ ഗ്യാങ്ങിനെയും അതിൻ്റെ മുമ്പ് പിന്നെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരൊക്കെ, അതായത് ഇങ്ങനത്തെ കോൺട്രവേഴ്സികളും കാര്യങ്ങളുണ്ടല്ലോ, അതിന് നിൽക്കുന്നത് അഞ്ച് പേരാണ്. അവരെയൊക്കെ ബാലയ്ക്ക് അറിയാമെന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത് ഈ ഇപ്പോൾ വരുന്ന ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ബാല ഒന്നും മിണ്ടാത്തത്. ആൾക്കാർ പലരും ചോദിക്കുന്നുണ്ട് എന്താണ് ബാലയെ മിണ്ടാത്തത്, ഇനി മറുപടി എന്താ, റിപ്ലൈ എന്താ കൊടുക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യത്തിൽ ചിരിയാണ് വരുന്നത്. കാര്യം കോടതിയെ ബഹുമാനിക്കുന്നു, കോടതിയിൽ നിന്ന് ഓർഡർ ഉണ്ടെന്നും. ഈ കോടതിയെ ബഹുമാനിക്കുകയും കോടതിയുടെ കാര്യങ്ങൾ എല്ലാം ശരിയായി നടത്തുന്ന ഒരാളാണോ അമൃത ഇപ്പോൾ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമൃതയുടെ ഒപ്പ് മാറ്റി പകരം വേറൊരു ഒപ്പിട്ടെന്ന്. ഏറ്റവും വലിയ തെറ്റാണ് ആ ചെയ്തേക്കണത്. അതുപോലും ചെയ്തേക്കണ ഒരു വ്യക്തിയാണ് കോടതി ഇത്രയും ബഹുമാനിക്കുന്നത്. ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമ്മൾ വിശ്വസിക്കത്തുമില്ലെന്ന് നല്ല നല്ല രീതിയിൽ നമുക്ക് നമുക്ക് തന്നെ അറിയാം നമ്മൾ വിശ്വസിക്കത്തില്ലെന്ന്. കാര്യം എന്നാ ബാലയുടെ പല കാര്യങ്ങളും കണ്ടപ്പോഴൊക്കെ ആക്ടിങ് ആണ്, എന്നാ ജീവിതത്തിനും അല്ലെങ്കിൽ ആൾക്കാരുടെ മുമ്പിലും ശരിക്ക് ആക്ട് ചെയ്യുന്നുണ്ടെന്ന് തന്നെ ബാല പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അതെല്ലാം ബാലയുടെ കുറച്ചും കൂടി കാര്യങ്ങൾ കേട്ടിട്ട് നമുക്കൊരു മൈൻഡ്.
കാലം നിങ്ങളെ സ്നേഹിച്ചതും അപ്പൊ ഇത്രയും കാലം സ്നേഹിച്ച് പരിചയമുള്ള എന്നെ ഈ ഒരു അഞ്ച് ദിവസത്തില് നിങ്ങൾ മുമ്പ് ഞാൻ അക്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ടല്ലേ? സാറില്ല, സെന്റിമെന്റ് സംസാരിച്ചിട്ട് കാര്യം. ഒന്ന് ചെവി തുറന്ന് കേൾക്കുക. ഇത് എന്റെ ഫാൻസ് വേണ്ടിയാ പറയുന്നത്. ഒന്ന് ചെവി തുറന്ന് കേൾക്കുക. ഞാൻ എന്താ കേസും എന്താ പ്രശ്നവും വേണ്ടാന്ന് മനസ്സമാധാനമായിട്ട് ഞാനും കോക്കിലാവും ജീവിക്കുമെന്ന് അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, സ്വർഗത്തിലാണ് ഇരിക്കുന്നത്. പക്ഷെ മറ്റത് ഞാൻ കേസ് ഇടണം, വഴക്ക് വരണമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ എന്തിനാണ് കോക്കിലാവ് വിവാഹം കഴിക്കുന്നത്? ഡെയിലി കോടതി കേസ്, പോലീസ് സ്റ്റേഷൻ ഇങ്ങനെ പോകാൻ വേണ്ടിയാ? എനിക്ക് കുട്ടി വേണം. ഞാൻ ജീവിതത്തിൽ കുറേ കുറേ മിസ് ചെയ്തിട്ടുണ്ട്. എന്റെ യൂത്തിൽ പറയുന്ന കാര്യം എന്നെ വിട്ടുപോയി. ഇപ്പൊ നാൽപ്പത്തിരണ്ട് വയസ്സായി, ഇപ്പോഴാണ് ഞാൻ ജീവിക്കാൻ തുടങ്ങിയത്. എനിക്കൊരു കുടുംബം വേണം. This is a planned massive attack. എന്തായാലും തെളിവുകൾ വരും. എന്നെ സ്നേഹിക്കുന്നവരെല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾ മിണ്ടുന്നില്ലല്ലോ മിണ്ടുന്നില്ലല്ലോ. ഞാൻ തിരിച്ച് അങ്ങോട്ട് ചോദിക്കാം, നിങ്ങൾ എന്താ മിണ്ടാത്തത്? കുറച്ച് ബോധമുണ്ടെങ്കിൽ ഒരേ ഒരു ചോദ്യം ചോദിക്കാമല്ലോ. എന്നെ ഇപ്പൊ അവകാശം, എന്നെ ഭർത്താവിനെ അവകാശപ്പെടുന്നവർ ഒപ്പിടാൻ പറയേണ്ടത്, ലിവർ കൊടുക്കാൻ പറയേണ്ടത്. ജേക്കബ് എന്തിനാണ് ലിവർ തരണം?
അപ്പോൾ പറയാനുള്ളത് വേറൊന്നുമല്ല, ഇനിയും ഇദ്ദേഹം കിടന്ന് ഒരുപാട് സെൻറ്റിമെൻറ്റ്സും പലതരത്തിലുള്ള രീതികളും, കാര്യം ഇദ്ദേഹത്തിന് മക്കളെ വേണം, മക്കളെ എനിക്ക് ജീവിക്കണ്ടേ എന്നൊക്കെ നമ്മളോടാണ് ചോദിക്കുന്നത്. കാര്യം നമ്മളല്ലേ ചോദിക്കുന്ന ചോദ്യത്തിന് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഉത്തരവാണ് ഈ ഭാര്യമാർ എന്ന് പറഞ്ഞ ലേബലിൽ വന്ന, അത് ഭർത്താക്കന്മാർ ഭർത്താവാണെന്നുള്ള ലേബലിൽ ഭാര്യമാർ വന്നിട്ട് പറഞ്ഞവരോടൊക്കെ തന്നെ മറുപടി ഒന്നും പറയാത്തത് കോടതിയെ ബഹുമാനിച്ചുകൊണ്ടിട്ടാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കുഞ്ഞുണ്ടാകാൻ വേണ്ടി പോണ്, നാൽപ്പത്തിരണ്ട് വയസ്സായി, ഇപ്പോഴാണ് ജീവിക്കാൻ ജീവിതം തുടങ്ങിയിരിക്കുന്നത് എന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന കാര്യത്തിൽ നാൽപ്പത്തിരണ്ട് വയസ്സായി ജീവിക്കാൻ ഇപ്പോഴാണ് തുടങ്ങിയിരിക്കുന്നത്, ഇപ്പോഴായിരിക്കും ജീവിതത്തെ എങ്ങനെയൊക്കെയാണ് അല്ലെങ്കിൽ ജീവിതം എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയ മനസ്സിലാക്കിയത് എനിക്ക് തോന്നുന്നത് ഇപ്പോഴായിരിക്കും. അപ്പോഴാണ് ആ ഇത്ര നാളും ചെയ്തത് എന്താണെന്നുള്ളൊരു കുറ്റബോധമെങ്കിലും വേണം. അല്ലെങ്കിൽ ഇത്ര നാൾ ആ ഭാര്യമാരെന്ന് പറഞ്ഞ സ്ത്രീകളോട് ചെയ്ത ആ ഒരു കാര്യമുണ്ടല്ലോ, അത് അതൊക്കെ അതൊക്കെ ഉള്ള കുറ്റബോധം ഉണ്ടെങ്കിൽ ഇങ്ങനെ വന്നിരുന്ന് ന്യായീകരിക്കത്തില്ലായിരുന്നു. ഏഹ് പിന്നെ ലാസ്റ്റ് പറയുന്നൊരു കാര്യമുണ്ട്, ജോസഫ് എന്തിനീ ലിവർ പ്ലാൻ ചെയ്തെന്ന്. നിങ്ങൾക്ക് ലിവറും കൂടി തന്നെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും? ഇപ്പം തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ആ ഇറങ്ങിയ സമയത്ത്, ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഒരു ഇത് കൊടുത്തപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ദൈവം പോലെ ഉണ്ടായിരുന്നത് എന്നാ എലിസബത്ത് എന്നാണ് പറഞ്ഞത്. ഇപ്പം പറഞ്ഞത് എന്താ? ലിവർ പ്ലാന്റ് എലിസബത്ത് തന്നി, എലിസബത്ത് അതും കൂടി തന്നെങ്കിൽ എന്തായിരുന്നു? അപ്പോൾ എലിസബത്ത് നന്നായിട്ട് അറിയാം നിങ്ങൾ എങ്ങനെയാണെന്ന്. പക്ഷേ ഒന്ന് ലിവർ പ്ലാന്റ് തന്നില്ലെങ്കിൽ ആ സമയത്ത് നിങ്ങളിരുന്ന് നിങ്ങളെ മൂത്രവും തീട്ടവും ഒക്കെ കോരിയ ആ ഒരു വ്യക്തിനെ നന്ദിയില്ലാതെ ഇത്രത്തോളം തള്ളി പറഞ്ഞെങ്കിൽ നിങ്ങളുടെ വില എത്രത്തോളം ഉണ്ടെന്ന് നാട്ടുകാർ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാൻസ്, ഫാൻസ് നമ്മൾ പൈസ കൊടുത്തിട്ട് നിർത്തിയേക്കുന്ന ആൾക്കാരാണ്, അല്ലാത്ത ആൾക്കാർക്ക് ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട് നിങ്ങളുടെ സ്വഭാവം എങ്ങനെയാണെന്ന്. അതിൽ കൂടുതലൊന്നും പറയുന്നില്ല. ഇപ്പം എല്ലാം കെട്ടിപ്പടക്കി മൂലക്കലായി. ഇനിയെങ്കിലും നന്നായി ഈ ഒരു ഭാര്യയെ അല്ലെങ്കിൽ തമിഴത്തി നാഗവല്ലി ആകുന്നത് എപ്പോഴാണെന്ന് അറിയാൻ പറ്റത്തില്ല. ശരിക്കും മൂലക്കലിട്ട് ചാത്തിയിട്ടായിരിക്കും പോക പോകുന്നത്. അപ്പൊ ഇനിയെങ്കിലും മുട്ടുമടക്കി, നാൽപ്പത്തിരണ്ടൊക്കെ വയസ്സൊക്കെ ആയില്ലേ, ഇനി മുട്ടുമടക്കി ഇതുപോലെ മറ്റുള്ള പെണ്ണുങ്ങളോട് ചെയ്ത പോലെ ഇവരോട് ചെയ്യാതെ ഇവരെ സൂക്ഷിച്ച് നോക്കുവാണെങ്കിൽ കൊള്ളാം. അല്ലെങ്കിൽ ഇപ്പോഴും ആ പഴയ ആക്ടിങ് തന്നെയാണ്, പഴയ ഭാര്യമാരിക്ക് കൊടുക്കണ പോലെ തന്നെ എല്ലാവരും മുമ്പിലും അങ്ങനെ തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. പിന്നീടല്ലേ ഒരു സത്യങ്ങൾ പുറത്തു വരുന്നത്. അപ്പം ഇനിയും നിങ്ങളുടെ ആക്ടിങ് തുടങ്ങാനാണ് പ്ലാനെങ്കിൽ ഇവിടെ നിൽക്കത്തില്ല. പക്ഷേ ഇനി എന്നാ ഇവർ നാഗവല്ലിയാകാതിരിക്കാൻ സൂക്ഷിക്കേണ്ട കാര്യമുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ പറയാൻ. ഇത്രയും കാലം ന്യായീകരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലായി സെൻറ്റിമെൻറ്റ്സ് ഇറക്കിയേക്കണത് പണ്ട് സെൻറ്റിമെൻറ്റ്സ് ഇറക്കിയിട്ട് ആണ് ഈ പിള്ളേരെ ഇങ്ങനെ കൊച്ചിൻ്റെ പേരും പറഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും നമ്മളുടെയൊക്കെ ഇഷ്ടങ്ങൾ മേടിച്ചത്. കാര്യം കൊച്ചിനെ കാണിക്കുന്നില്ല. കുഞ്ഞെ എന്നുള്ളത് അച്ഛനും കൂടി അവകാശമാണ്, കുഞ്ഞിനെ കാണാനുള്ള അവകാശം അല്ലേ? അത് പറഞ്ഞിട്ടാണ് ഇത്രയും ഇതുള്ളൊരു മനുഷ്യനെ കുഞ്ഞിനെ കാണിക്കുന്നില്ല. ആ ഒരു സെൻറ്റിമെൻറ്റ്സിലായിരുന്നു നിങ്ങൾ പിടിച്ചു നിർത്തിയത്. അതൊക്കെ പൊട്ടി പാളീസായി എന്ന് കണ്ടപ്പോഴാണ് ഇപ്പം അടുത്ത ജീവിതമായിട്ട് ഞാൻ പോവുകയാണ്, എന്നെ എന്തിനു കഷ്ടം ബുദ്ധിമുട്ടിക്കുന്നതൊക്കെ പറഞ്ഞേക്കണം. ഇതൊന്നും വിശ്വസിക്കണമെങ്കിൽ ഇനി പറയണ പോലെ പൊട്ടന്മാരാ. അപ്പം ഇങ്ങനെ ആൾക്കാർ നിങ്ങളുടെ ഫാൻസുകാർ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ കാശ് കൊടുത്തിട്ട് നിർത്തിയാനായിരിക്കും. അല്ലാത്ത ആൾക്കാർ പൊട്ടന്മാരല്ല. നിങ്ങൾ പറഞ്ഞതെല്ലാം തൊണ്ട ഇതാതെ വിടുങ്ങാൻ. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇതുപോലെ ഞാനിപ്പോൾ എന്തിനു ഈ ഒരു വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാൽ ഇത്രയും കാശും ഇതും ഉള്ള ആൾക്കാരാണ് പലതും മൂടി വെക്കാനും എല്ലാത്തിനും സാധിക്കുമെന്നുള്ളതുണ്ട്. ഇതുപോലെ തന്നെ ഈ അമൃതയും ബാല എന്നാ അമൃതയും എലിസബത്തിനെ പോലെയുള്ള ഒരുപാട് സ്ത്രീകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അധിക്ഷേപിച്ച് ആൾക്കാരെ അടിച്ചമർത്തുക, സ്ത്രീകളെ അടിച്ചമർത്തി ജീവിക്കുന്ന ഒരുപാട് ആണുങ്ങളുണ്ട്. ആൾക്കാരെ മുമ്പിൽ കാണുമ്പോൾ വളരെയധികം സന്തോഷത്തോടെ സ്നേഹത്തോടെ ഓ വാരി കൊടുക്കല്ലാതെ ഭാര്യക്ക് കൊടു ഊട്ടാതെ ഭർത്താവ് കഴിക്കാത്ത അങ്ങനെയൊക്കെയുള്ള ആക്ടിങ് കാണിക്കുന്ന പല ആണുങ്ങളും നമ്മളെ ഇടയിലുണ്ട്. അപ്പോൾ ജീവിതം എന്താണെന്നുള്ളത് നമുക്ക് ഇതിലൂടെ കാണിക്കുന്നു എന്നുള്ളതും കൂടിയാണ് ഞാനിവിടെ ഇതാക്കുന്നത്. പിന്നെ എലിസബത്തിന് ജസ്റ്റ് എലിസബത്ത് എന്ന് ഇപ്പം മിക്കതും ക്യാമ്പയിൻ പോലെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എലിസബത്തിൻ്റെ കൂടെയാണ് ഞാനും. അപ്പം നിങ്ങളോ ഏതായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.